ദേ പോണു, പിടിച്ചോ പിടിച്ചോ. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കാളത്തോട് കുറ്റിച്ചിറ റൂട്ടിലാണ്. കുറ്റിച്ചിറ റൂട്ടിൽ ഇവിടെ ഈ പാമ്പിനെ ഒരു പുറത്ത് കണ്ടു. എന്താ എരവിഴുങ്ങിണ്ടെന്ന് ഒന്നെന്ന് പറഞ്ഞല്ലേ, എരവിഴുങ്ങിണ്ടെന്ന് പറയുന്നത്. അപ്പോൾ സംഭവം ഈ കോമ്പൗണ്ടിൽ കൂടെ അതിലൂടെ വന്ന് ഇവിടെ മറ്റേ മഴവെള്ളം പോകാനായിട്ട് പൈപ്പ് വെച്ചിട്ടുണ്ട്. ആ പൈപ്പിൻ്റെ ഉള്ളിലേക്കാണ് കയറി പോയിട്ടുള്ളത്. അത്ര വലിപ്പമൊന്നുമില്ല, എന്നാലും ഒരു വിരലിൻ്റെ വണ്ണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. എന്ത് പാമ്പാണെന്ന് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. നമ്മളാ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മൊബൈൽ ക്യാമറ വെച്ച് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. മിക്കവാറും ഒരു 2 ബെൻഡുണ്ട്. അപ്പോൾ ആ ബെൻഡിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കയറിയിരിക്കുന്നുണ്ടാവണം. ചേരയാണോ മൂർഖനാണോ അറിയില്ല. അപ്പം നമുക്ക് എന്തായാലും പൈപ്പ് മാറ്റി എടുത്ത് നോക്കേണ്ടി വരും. നമ്മളെന്തായാലും ബാഗും പൈപ്പും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെസ്ക്യൂയിലേക്ക് കടക്കാം. ചേരയാണ്, ചേരയുടെ കുട്ടിയാണ്. ആ ഇവിടെ ഉണ്ട്. ഇത് മണ്ണിൻ്റെ അടിയിലായതുകൊണ്ടേ പൈപ്പ് വരേണ്ടി വരും കേട്ടോ. ആ കൈക്കോട്ട് വേണമെന്നില്ല എനിക്ക്. അവിടെ ബോൾട്ട് ഇട്ടിട്ടുണ്ടല്ലേ, വെറുതെ അല്ലേ കിട്ടാത്ത.
ശരിയല്ലേ?
ചേരയുടെ കുട്ടിയാ. ഇവിടെ എവിടെയും വിടാൻ പറ്റില്ലല്ലോ.
അയ്യോ,
അല്ല, ചേരയായതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊന്ന് തുറന്ന്. അല്ല, ആളോട് ചേട്ടാ ഇതൊന്ന് വലിച്ചാൽ മതി, ഈ ക്യാപ്പ്.
വേണ്ട, വേറെ കുണിങ്ങ വയറ് കണ്ട.
ഈ പൈപ്പിലേക്കുള്ളോ.
ആയിക്കോ.
അപ്പോൾ സംഭവം ചേരയാണ്. പിന്നെ ഇവിടെ വേറെ പുറത്തേക്കൊന്നും വിടാനുള്ള സൗകര്യമില്ല, പറമ്പോ കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും ഈ ബാഗിലേക്ക് ആക്കേണ്ട വലിപ്പമൊന്നുമില്ല, ഈ ഒരു ചെറിയ പൈപ്പിലേക്ക് ആക്കേണ്ട വലിപ്പമുള്ളൂ. അപ്പോൾ നമ്മൾ എന്തോ ഒരു തവളയോ എന്തോ വിഴുങ്ങിയിട്ടുണ്ട്, സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.